പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് കൂരിയാടാണ്. കൂരിയാട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ NH66 ഇവിടെ വളരെ ഉയർന്നുകൊണ്ടാണ് പോകുന്നത്. ഇവിടെ മാത്രമല്ല, ജില്ലയിൽ പല സ്ഥലങ്ങളിലും ഇങ്ങനെ ഉയർച്ചയിലും താഴ്ചയിലുമാണ് മലപ്പുറം ജില്ലയിൽ NH66 ആറുവരിപ്പാത കടന്നു പോകുന്നത്. ഇവിടെ ഈ ഉയർന്നു പോകുന്ന ഈ ഒരു പാത ഈ പാടത്തേക്ക് ഒരു ഭാഗം മുഴുവനായിട്ട് പൊളിഞ്ഞു വീണിട്ടുണ്ട്. വലിയൊരു അപകടമാണ് വലിയ ഒഴിവായത് എന്ന് തന്നെ പറയാം. കാരണം ഈ ഒരു കൂരിയാട് ഈ ഒരു ഭാഗത്ത് വൈകുന്നേരമായി കഴിഞ്ഞാൽ വലിയ ട്രാഫിക് ജാമുകൾ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. 2 മണിയാകുമ്പോഴാണ് ഈ ഒരു അപകടം ഉണ്ടായത്. അപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ചയാണ്. മലപ്പുറം റീച്ച് ഉദ്ഘാടനത്തിന് ഒരുങ്ങി നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ ജില്ലയിൽ ഉണ്ടായ ഈ ഒരു NH66 അപകടം ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പോകും. കാരണം ജില്ലയിൽ ഇങ്ങനെയാണ് പല ഭാഗത്തും NH66 ആറുവരിപ്പാത കടന്നു പോകുന്നത്. അപ്പോൾ കൊളപ്പുറം കൂരിയാട് ഈ ഒരു ഭാഗത്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന NH66 ഈ ഒരു ഭാഗം ഇടിഞ്ഞ് താഴെ വീണത്. സർവീസ് റോഡൊക്കെ വലിയ ഗർത്തങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ശരിക്കും ഒരു കുറേ ദൂരം സർവീസ് റോഡ് വലിയ കുഴികളായിട്ടുണ്ട്. മുകളിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ട ഒരു സ്ഥലമാണ് ഇവിടെ എന്ന് ഓർക്കുക. ഇവിടെ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ നിരന്തരമായി കടന്നു പോകുന്ന ഒരു സ്ഥലമാണ്. ഇന്ന് ഉച്ചക്ക് 2 മണിക്കായതുകൊണ്ട് വാഹനങ്ങൾ താനെ കുറവായതുകൊണ്ട് വലിയ ആളപായം ഒഴിവായി എന്നുള്ളതാണ്. പക്ഷേ ജില്ലയിൽ ഇതുപോലെയാണ് പല സ്ഥലങ്ങളിലും NH66 കടന്നു പോകുന്നത്. വളരെ ഉയർച്ചയിലും വളരെ താഴ്ചയിലുമാണ് NH66 കടന്നു പോകുന്നത്. ഇത് വലിയ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്നാണ് ഈ ഒരു അപകടം നമുക്ക് നൽകുന്ന സൂചന. എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ളത് വലിയ പരിശോധനകൾ NH authority നടത്തേണ്ടതാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരും ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചിന്തയിലേക്ക് പോവേണ്ടതാണ്. കാരണം പല സ്ഥലങ്ങളിലും ഇങ്ങനെയാണ് കടന്നു പോകുന്നത്. മീറ്റർ കണക്കിന് ഉയർച്ചയിലും മീറ്റർ കണക്കിന് താഴ്ചയിലുമാണ്. അതുപോലെ താഴ്ന്നു പോകുന്ന പല സ്ഥലങ്ങളിലും ഉറക് പൊട്ടുന്ന ആ ഉറക് വരുന്ന ആ ഒരു സ്ഥലം വരെ താഴ്ത്തി പോകുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം അത്തരം സ്ഥലങ്ങളൊക്കെ പരിശോധിച്ച് ഭാവിയിൽ NHന്റെ ഉറപ്പ് വരുത്തേണ്ട ആ ഒരു ബാധ്യത ഈ ഒരു അപകടത്തോടു കൂടി വന്നിരിക്കുകയാണ്. KNRCLന് എന്തു പറ്റി എന്ന് നമുക്കറിയില്ല. നല്ല വർക്കുകളാണ് ഇവർ ചെയ്യുന്നത്. ഇവിടെ എങ്ങനെയാണ് സംഭവിച്ചത് എന്നറിയില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇവിടെ പാടമാണ്, നല്ല ചളിയുള്ള പാടമാണ്. ഈ പാടത്തിൽ ഇത്ര ഉയരത്തിൽ മണ്ണിട്ട് അമർത്തിയപ്പോൾ അടിയിൽ ചളി ഒന്ന് നീങ്ങി പുതിയൊരു കുന്ന് ഈ സർവീസ് റോഡും കഴിഞ്ഞ് അതിൻ്റെ ഉള്ളിലൂടെ വന്ന് രൂപപ്പെട്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുത്തെ വീഡിയോ കാണാം. ഇവിടുത്തെ നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് പറയുന്നത് എന്നും കേൾക്കാം.
ഭാഗ്യത്തിനുണ്ടായില്ല.
വലിയൊരു അപകടം ഒഴിവായി അല്ലേ?
ഭയങ്കര ഭയങ്കര അപകടം എന്ന് പറഞ്ഞാൽ വലിയൊരു ദുരന്തം ഒഴിവായി.
ആ ആ ആ
ആ മണ്ണില്ല അവിടെ. ആ മണ്ണ് വന്ന്
ഈ കുന്നിപ്പോ പാടായി, പാടത്തേക്ക് മാറി മാത്രം
ആ അവിടെ ഒരു മല ഉണ്ടായിപ്പോയി
ആ മല ഉണ്ടായിപ്പോയി.
ഉണ്ടായിപ്പോയി.
അല്ലേ?
പുതിയ മല രൂപപ്പെട്ടു.
എന്റെ റബ്ബേ,
KNRC മല ഉണ്ടാക്കിയപ്പോ പ്രകൃതി
മന്ത്രി റിയാസ് വരും സന്ദർശിക്കാന്. അപ്പൊ എല്ലാരും കൂടെ വേണം.
ഇപ്പൊ എത്തുവോ മന്ത്രി? ഇപ്പൊ എത്തുവോ മന്ത്രി? ഇപ്പൊ എത്തുവോ?
മന്ത്രി വരട്ടെ, വരൂല, അവര് മുങ്ങും.
ആ
എന്താ പറഞ്ഞ ഇതിനൊക്കെ മന്ത്രി വരും.
മന്ത്രി ഉദ്ഘാടനം വെച്ചതല്ല, ഈ മാസം 30-ാം തീയതി ഉദ്ഘാടനം വെച്ചല്ല, ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരും. അതിന്റെ മുന്നേ ഈ ഉദ്ഘാടനം നടത്തണ്ടേ. മന്ത്രി വരട്ടെ, നമുക്ക് നോക്കാം. ഇതാ ആ മന്ത്രി വരൂല, ഈ വൈക്കേ വരൂല മന്ത്രി റിയാസ്.
ആ ഇത് ബന്ധം എങ്ങനെ പൊളിഞ്ഞാണുള്ളത്? അശാസ്ത്രീയമായ നിർമ്മാണമാണോ?
ഈ നിർമ്മാണം ഞങ്ങൾ മുൻകൂട്ടി മുമ്പേ പറഞ്ഞാണ്, ഇവിടെ വെള്ളം കയറും
ആ
ഇവിടെ വെള്ളം കയറുന്നുണ്ട്.
ആദ്യമേ പറഞ്ഞാണ്.
ആ
പിന്നെ കഴിഞ്ഞ ആഴ്ച ഇവിടെ വിണ്ടപ്പോ ഓല് ഓട്ടടിച്ച്, സിമന്റ് ഇട്ട് ഓട്ടടിച്ച് 2 ദിവസം മുന്നേ.
ആ ആ ആ
മലപ്പുറം പോയിരുന്നു.
ആ
പണി നിർത്തേക്ക് നിർത്തേക്ക്,
ആ
മലപ്പുറം പോയി കൊണ്ടിരിക്കുമ്പോഴാണ്
ഞാനാണ് വരാം.
ആ
അവിടെ ഞങ്ങൾക്കിപ്പോൾ ഇപ്പോൾ
ആ സൗണ്ട് കിട്ടോ?
ആ
ഇടിഞ്ഞതിൻ്റെ ഭാഗത്ത് കുറച്ചുകൂടി അപ്പുറം കാണുന്നതിൻ്റെ കുറച്ചുകൂടി അപ്പുറത്തെത്തിയിരുന്നേ.
എവിടെ എവിടെ പറഞ്ഞോളി പറഞ്ഞോളി.
ആ
അവിടുന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ മണ്ണുകൾ ഇങ്ങനെ ഇടിഞ്ഞ് വരുന്നത് കണ്ടു. അപ്പോൾ എൻ്റെ മുന്നിൽ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ നിർത്തി, കാറ് നിർത്തിങ്ങാണ്ട് ഇറങ്ങി ഞങ്ങൾ ഓടി നോക്കിങ്ങാണ്ട് ആ വണ്ടിയിലെ ആളുകളെ രക്ഷപ്പെടുത്താൻ വേണ്ടി അങ്ങനെ അങ്ങോട്ട് പോവുകയാണ്. പോണത്തോളം ഇപ്പോൾ ഇടിഞ്ഞ് വരികയാണ്. അപ്പോൾ ഞങ്ങൾ തിരിച്ചു ഓടി ഓല അപ്പോൾ ഒന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കണം. ആ വണ്ടിയിലുള്ള ആളുകളെ അത് ഇറങ്ങി അവർ തിരിച്ചു വന്ന് ഓലയേറ്റി ഞങ്ങളോട് പോന്നു. അതിലൊരു കുട്ടിക്ക് പരിക്കുണ്ട്, മൂന്തമ്പ് ചോര വലിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഓടുന്നിടത്തോളം വണ്ടി റോഡ് ഇങ്ങനെ താന്ന് താന്ന് പോവുകയാണ്. അതിൽ പിന്നെ ഞങ്ങൾ പോന്നു, ഇതാണ് ഉണ്ടായത്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പിന്നെ പോണോടത്തോളം രക്ഷപ്പെടുത്ത പ്രവർത്തനത്തിൻ്റെ ആളുകൾ മറ്റുള്ളടത്തൊക്കെ ഫോൺ ചെയ്ത് വിവരങ്ങൾ അറിയിച്ചു. അങ്ങനെയാണ് ഇത് ഉണ്ടായത് സംഭവം. പക്ഷേ ഞാൻ മലപ്പുറം പോയി നിൽക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഇത് കാണേണ്ടത്.
കൂടുതൽ അപകടങ്ങൾ ഒഴിവായി അല്ലേ?
ഒരു അപകടങ്ങളൊക്കെ ഒഴിവായി.
ഒഴിവായി.
എൻ്റെ വണ്ടിൻ്റെ മുന്നിൽ രണ്ട് കാറുണ്ടായിരുന്നു. ആ ഒരു കാറിൻ്റെ പേർക്ക് ശരിക്കും വണ്ടി വീണു. അവരപ്പോൾ ഒന്ന് നിർത്തി. എൻ്റെ ബാക്കിൽ മറ്റേ വണ്ടി നിർത്തി. അതിൽ ആൾ കുട്ടികളെ ഇറങ്ങി പാഞ്ഞു വന്നു. അപ്പോൾ പിന്നെ അവർ അങ്ങനെയാണ് ഞാൻ എൻ്റെ തൊട്ട ബാക്കിൽ എൻ്റെ വണ്ടി. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ഇറങ്ങി.
ശരിക്കും നമ്മളിവിടെ ഒരു വലിയൊരു ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് അല്ലേ?
ഈ ടൈം ആയതുകൊണ്ട്
ആ ബ്ലോക്ക് ഉണ്ടാകുന്ന സ്ഥലം
ഈ ടൈം ആയതുകൊണ്ട് വലിയ അപകടം ഒഴിവായി.
കൂരിയാട് ഭാഗത്ത് വൻ ബ്ലോക്കിൻ്റെ സമയം.
4 മണിക്കാണ്.
ആ സമയം അല്ലാത്തത് കൊണ്ട് ഒരുപാട് ജീവൻ രക്ഷപ്പെട്ടു. ആകെ 3 വണ്ടിയേ ഉള്ളായിരുന്നു. ഇനി അതിൻ്റെ അടിയിൽ ബൈക്കേരാരും ഉണ്ടാവില്ല എന്നുള്ള ഇതിൽ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുക, അത്രേ ഉള്ളൂ.
ശരിക്കും നമ്മളെ ജില്ലയിൽ ഈ NH66 കടന്നു പോകുന്നത് ഇതുപോലെ ഉയർന്നിട്ടും വളരെ താഴ്ചയിലുമാണ്.
അതെ,
ഇത് ഇവിടുത്തെ ഒരു അവസ്ഥ മാത്രമല്ല, പല സ്ഥലങ്ങളിലും ഇങ്ങനെ തന്നെയാണ് പോണത്.
പക്ഷെ ഇത് വേറൊന്നുണ്ട്.
അപ്പൊ ഇത് ഭാവിയിലേക്ക് വലിയൊരു ഭീഷണി നമ്മൾ കാണണ്ടേ?
മലപ്പുറം ഭാവിയിൽ ഇതിനോട് നമ്മൾ എങ്ങനെ പോവുക?
ആ
ഇത് നമ്മൾ സർവീസ് റോഡ് ഇങ്ങനെ നിൽക്കുമ്പോൾ പലയിടത്തും ഇന്നാളെ ഇതേമാതിരി വേറെ ഒടിഞ്ഞ ഒരു സംഭവം ഉണ്ടായല്ലോ. ആ ഇപ്പൊ ഇവിടെ ഇത് നേരത്തെ ഒരു 3-4 മാസം മുന്നേ തന്നെ ഇതിന്മേൽ ഈ പടുത്ത് വെച്ച് പൊട്ടുണ്ടായിരുന്നു. ആ പൊട്ട് പിന്നെ അവർ വന്നുങ്ങാണ്ട് സിമെന്റിന്റെ റൗട്ട് വെച്ച് കുമായം തേച്ചുകാണ്ട് അടക്കുക ചെയ്ത്.
കുമ്മായം തേച്ചോ?
ആ പൊട്ട് എന്തുകൊണ്ട് വന്നു എന്ന് പറഞ്ഞ് പരിശോധിച്ചിട്ടാണെങ്കിൽ അല്ല, ഇതിപ്പോ അടി ഇരുന്നതാണ്.
ഈ അപകടം അല്ലേ?
അപ്പുറത്ത് പാടത്ത് ഒരു കുന്ന്, അവര് പുതിയതായിട്ട് ഒരു കുന്നുണ്ടായിക്കണതാ. അത് കണ്ടാ ശരിക്കറിയാം.
ആ അതെ, കണ്ടു കണ്ടു. ഒരു മല രൂപപ്പെട്ട് വന്നിട്ടുണ്ട് പാടത്ത്.
ഒരു മല രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇരുന്നതാണ്, ഭൂമിക്ക് ഇരുന്ന് ഇതിന്റെ ഭാരം കൊണ്ട് ഇത് ഇരുന്നതാണ്. അപ്പൊ നമുക്കിത് ഒരിക്കലും ഈ പാടത്ത് ഈ ശേഖരങ്ങളിൽ പാടശേഖരങ്ങളിൽ ഒരിക്കലും ഇത് പ്രായോഗികമല്ല.
ഇത് അന്നേ പറഞ്ഞു വെള്ളം കയറിയിട്ട് പറഞ്ഞാണ് ഇത് പൊന്തിക്കണം.
ഇവിടെ അന്ന് അതെ നേരത്തെ ഇവിടെ വെള്ളം കയറുന്ന സ്ഥലത്ത് ഇപ്പൊ സർവീസ് വെള്ളം കയറിയതായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ വേനൽക്കും ഇപ്പൊ അതുകൊണ്ട് ഇത് പ്രായോഗികമല്ല.
അന്ന് ഇത് പൊന്തിക്കാൻ പറഞ്ഞതായിരുന്നു.
കാരണം ഒന്നാമത് ഇവിടുത്തെ ഭൂമി ചതുപ്പ് നിലാണ്, എപ്പോഴും ഇത് ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട്
ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ അറിയോ? ഈ റോഡിന്റെ അവസ്ഥ, മോശമായിട്ടുള്ള അവസ്ഥ ജനങ്ങൾ ചൂണ്ടിക്കാണിക്കും. ഓരോ പഞ്ചായത്തിലെ പ്രസിഡന്റും അതുപോലെ തന്നെ മെമ്പർമാരും അതുപോലെ ജനപ്രതിനിധികളൊക്കെ ഇതിൻ്റെ അവസ്ഥകൾ ചൂണ്ടിക്കാണിക്കും. ആ ചൂണ്ടിക്കാണിക്കുന്ന സമയത്ത് അവരുടെ വാക്കുകൾ മുഖവിലക്കെടുക്കുന്നില്ല. അതിൽപ്പെട്ട കൊളപ്പുറം നിവാസികൾ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവരോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം. ഈ റോഡിൽ കഴിഞ്ഞ
ഇവിടുത്തെ നാട്ടുകാർ വലിയ പ്രതിഷേധത്തിലാണ്. അവര് പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ ഇവിടെ വിളിക്കുകയുണ്ടായി. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്ന സമയത്ത് തന്നെ ഇവിടെ ഫ്ലൈ ഓവർ നിർമ്മിക്കണം എന്നുള്ള ഒരു ആവശ്യമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും NH authority ചെവി കൊള്ളുകയോ അങ്ങനെ ഒരു ഫ്ലൈ ഓവർ നിർമ്മാണത്തിലേക്ക് ഇവിടെ പോകാതിരിക്കുകയും ചെയ്തപ്പോഴാണ് ഈ ഇത്രമേൽ ഉയർത്തി മണ്ണിട്ട് ഉയർത്തിയത്. ഈ ഒരു അപകടം കാണാൻ വേണ്ടി ഒട്ടനവധി പേര് ഇവിടെ വന്നിട്ടുണ്ട്. ഈ ഒരു സമയം വൈകുന്നേരം ഒരു 4 മണി 5 മണി ആകുന്നത് വരെ NH അതോറിറ്റിയുടെയോ അല്ലെങ്കിൽ KNRCLൻ്റെയോ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയോ ഒരു ഉദ്യോഗസ്ഥന്മാരും ഈ സ്ഥലം സന്ദർശിച്ചിട്ടില്ല എന്നുള്ള പ്രതിഷേധവും ജനങ്ങൾക്കുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്. ഏതായിരുന്നാലും നമ്മുടെ NHൻ്റെ സുരക്ഷ NH അതോറിറ്റിയും സംസ്ഥാന സർക്കാരും നോക്കണം. ഇതുപോലെ ഇത്രമേൽ ഉയർന്നു പോകുന്ന പല സ്ഥലങ്ങളുമുണ്ട് എന്നുള്ള കാര്യം ഓർക്കുന്നത് നല്ലതാണ്.